നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tirur നഗരസഭയ്ക്ക് കീഴിൽ പൊറ്റിലത്തറ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലുണ്ടായ തീപിടുത്തത്തിന് കാരണം നഗരസഭയുടെ അനാസ്ഥയെന്ന് പ്രദേശത്തെ വാർഡ് കൗൺസിലർ എൻ സീതാലക്ഷ്മി vettamnewsനോട് പറഞ്ഞു. ഒരു മാസത്തിലധികമായി ഇവിടെ നിന്ന് വേസ്റ്റ് കൊണ്ടുപോകാറില്ലെന്നും കൗൺസിലിലും സെക്രട്ടറിയോടും ഇക്കാര്യം നേരത്തെ പറഞ്ഞിരുന്നെന്നും അവർ പറഞ്ഞു.
ട്രെഞ്ചിങ് ഗ്രൗണ്ടിലുണ്ടായ ഇപ്പം മിനിഞ്ഞാന്ന്, അത് ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ ഉണ്ടായ ഈ തീപിടുത്തം തിരൂർ നഗരസഭയുടെ ഇടപെടലിൻ്റെ പോരായ്മ, അവരുടെ അനാസ്ഥ എന്ന് തന്നെ നമുക്ക് കൂട്ടി പറയാം. കാരണം ഒരു മാസത്തിലധികമായിട്ട് ഇവിടെ നിന്ന് വേസ്റ്റ് കൊണ്ടുപോകുന്നില്ല, അത്രമാത്രം കൂടി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന വേസ്റ്റുകൾ കൃത്യമായ രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു തീപിടുത്തം ഇവിടെ ഉണ്ടാവുമായിരുന്നില്ല. അത് ഞങ്ങൾ കൗൺസിലും അതുപോലെ തന്നെ നഗരസഭാ സെക്രട്ടറിയോടും ചെയർപേഴ്സണോടും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ നേരിട്ട് പറഞ്ഞതാണ്. എന്നിട്ടും അത് മുഖവിലയ്ക്ക് എടുക്കാതെ മേലയ്ക്കും മേലെ വേസ്റ്റ് കൊണ്ടുവന്നിടുക എന്നല്ലാതെ നഗരസഭയുടെ ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നഗരസഭ മുന്നോട്ട് പോയത്. ഇവിടുത്തെ ജനങ്ങളുടെ, പ്രദേശവാസികളുടെ ഒരു വികാരം പോലും നഗരസഭ മനസ്സിലാക്കിയിട്ടുള്ള ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വൻ തീപിടുത്തം തന്നെ ഉണ്ടായത്. ഇതുകൊണ്ട് ഈ പരിസരവാസികൾ, ഇവിടെയുള്ള ജനങ്ങൾ എത്രമാത്രം ദുരിതമാണ് അനുഭവിക്കുന്നതെന്നറിയോ? കാരണം ഇവിടെ ഒരു സർവേ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്യാൻസർ പേഷ്യൻറ്റും മറ്റ് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ള പല ആളുകളെയും നമുക്ക് കണ്ടിട്ടാൻ കഴിയും. അപ്പോൾ അതിനെക്കൂടെ ഉപരി ഇതെന്ന് പറയുന്നത് പ്ലാസ്റ്റിക് കത്തിക്കുന്നതാണ്. പ്ലാസ്റ്റിക് കത്തിക്കുന്നതിൻ്റെ ഫലം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ കൃത്യമായിട്ട് ജനങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ പ്ലാസ്റ്റിക് കത്തിക്കരുത് എന്ന് പറഞ്ഞിട്ട് നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള ഒരു സ്ഥലത്താണ് ഇന്ന് ഈ ഒരു വലിയൊരു അത്യാഹിതം സംഭവിച്ചിട്ടുള്ളത്. ഇതിനുള്ള നടപടികൾ സ്വീകരിക്കാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ സംഭവിക്കാൻ തന്നെ കാരണം. ഇനി ഇവിടുത്തെ ചുറ്റുപാട് കല്യാണപ്രായമായ ഒരുപാട് കുട്ടികളുള്ള ഒരു പ്രദേശം കൂടിയാണ്. ആ ഭാഗത്താണ് ഇത്തരത്തിലുള്ള ഒരു അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തേക്ക് ജനങ്ങൾ ഒരു വിവാഹപ്രായമെത്തിയ വീട്ടിലേക്ക് ഒരു കല്യാണം കഴിക്കാൻ പോലും ആളുകൾ വരുന്നില്ല. അതിനെപ്പോലെ ചൂണ്ടിക്കാണിച്ച് നമുക്ക് പറയേണ്ട ഒരു സംഭവമാണ് ഇതിനകത്ത് ഒരു സംവിധാനം, ഒരു തീപിടുത്തം സംഭവിച്ച സമയത്ത് എങ്ങനെ ഇത് കെടുത്തണം എന്നുള്ള ഒരു സംവിധാനം പോലും നഗരസഭ ഇതിന് മുന്നുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്, ഇത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം, അതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തി ചെയ്യുക എന്ന് പറയുക എന്നല്ലാതെ അത് വെറും പേപ്പർ കെട്ടിലാക്കി ഫയലാക്കി അവിടെ വെക്കുക എന്നല്ലാതെ ഒരു തീരുമാനം നഗരസഭ കൈക്കൊണ്ടിട്ടില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള തീപിടുത്തം ഉണ്ടായത്. അതുപോലെ തന്നെ ഒരു മോട്ടോർ സംവിധാനമില്ല. അതുപോലെ ഇതിനകത്ത് എന്താണ് ഫയർ റെസ്ക്യൂവിൻ്റെ ഒരു സംവിധാനം, തീ കെടുത്താനുള്ള ഒരു സംവിധാനമില്ല. കാരണം തുടക്കത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തൊന്ന് ചെയ്യാമെന്ന് വെച്ചാൽ അതുപോലും നടത്താനുള്ള സംവിധാനം നഗരസഭ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയാണ് ലൈറ്റിൻ്റെ കാര്യത്തിൽ എത്രയോ തവണ നമ്മൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തി പോയതാണ്. ഇവിടെ ലൈറ്റും സംവിധാനങ്ങളും ഒന്നും തന്നെ ഇല്ല. അതുപോലും ഇവിടെ വെക്കാൻ നമ്മുടെ നഗരസഭ കൂട്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിലുള്ള ഒരു പ്രക്ഷോഭത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.